ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തോളുന്നു. ഞാൻ സജു. ഇത് നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എൻ്റെ ഫാമിൽ, സജൂസ് ഫാമിൽ ജബോട്ടിക്ക എന്ന ഒരു Fruits plant നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. മരമുന്തിരി എന്ന് മലയാളത്തിൽ പറയും, Jeboticaba. അത് Escarlet എന്നുള്ള ഒരു വിഭാഗത്തിലുള്ള ഒരു Fruits പ്ലാന്റാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളമൊഴിക്കാൻ പറ്റുന്നില്ല. ന്യൂ പുതുവർഷം കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ എൻ്റെ ഫാമിലിപ്പോൾ അനേകം Fruits പ്ലാന്റുകളുണ്ട്. ഏകദേശം പത്ത് എൺപത് വെറൈറ്റി Fruits പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. ഞാൻ വളർത്തിയിട്ടുണ്ട്. ഇനിയും കളക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഫ്രൂട്ട്സ് ആദ്യം പച്ചക്കറിയൊക്കെ ഞാൻ കൃഷി ചെയ്തിരുന്നു, നല്ല രീതിയിൽ കൃഷി ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ അതിനുശേഷം അതിന് വെള്ളം ഒഴിക്കാനും അതിൻ്റെയൊക്കെ സമയവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്ക് ശരിക്കും സമയങ്ങൾ കിട്ടാറില്ല, അതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം കംപ്ലീറ്റ് Fruits പ്ലാന്റുകളുണ്ടാക്കി. Fruits plant, വിദേശ Fruits plant എല്ലാം ഉണ്ട്. നമ്മളെ റംബൂട്ടാനായിരുന്നാലും പേരയ്ക്ക, തായ്വാൻ പേരയ്ക്ക, അങ്ങനെയുള്ള പേരയ്ക്ക, അതേപോലെ തന്നെ ഒടിച്ചുകുത്തി നാരകം, കുറേ കുറേ വെറൈറ്റി. നമ്മൾ ആപ്പിൾ, അന്ന ആപ്പിൾ, അതുണ്ട്, സ്ട്രോബെറി പേര, പിന്നെ സീഡ്ലെസ് ലെമൺ. സീഡ്ലെസ് ലെമൺ എന്ന് ഒരു നാരങ്ങ മതി നമുക്ക്. ഒരു നാരങ്ങ വെച്ചൊരു അഞ്ച് ആറ് നാരങ്ങ വെള്ളം വരെ നമുക്കതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ടേസ്റ്റിയാണ്, നല്ല രുചിയാണ്. നമുക്ക് മധുരമൊക്കെ കുറച്ച് മതി. ഉപ്പ് ഉപ്പ് ഉപ്പിട്ടാലും നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെയൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ മെഡൂസ പൈനാപ്പിൾ. അതിപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, പുതിയൊരു വീഡിയോ വരുന്നുണ്ട്. അതിപ്പം പഴുത്തു തുടങ്ങി, അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ സന്തോഷിക്കാനുള്ള വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ Jeboticaba, Escarlet Jeboticaba, അത് നട്ട് ഏകദേശം നമുക്ക് രണ്ട് വർഷം നട്ട് നമ്മൾ ഒരു ഹെൽത്തി പ്ലാന്റ്, ഒരു ഒരടിയുള്ള ഒരു പ്ലാന്റൊക്കെ നട്ട് വളർത്തും, അല്ലെങ്കിൽ ചെറിയ സീഡിട്ട് നട്ട് വളർത്തിയാൽ രണ്ട് രണ്ടര വർഷം ആകുമ്പോഴേക്കും നമുക്ക് ആദ്യത്തെ കായ വീണ് തുടങ്ങും. അതിൻ്റെ പൂവെന്ന് പൂവ് വരെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മൾ ചിലവരൊക്കെ ചുമ്മാ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പറയും, അയ്യോ അത് അങ്ങനെയാണ് അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയല്ല ഇത്. നമ്മുടെ ഈ Fruits plant സത്യസന്ധമായിട്ടുള്ള നിങ്ങൾക്ക് അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തത്, പക്ഷേ ആ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിലേക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ഒരു സാധാരണ ഗ്രേപ്സിൻ്റെ വലിപ്പം, ആ വലിപ്പത്തിലുള്ള Fruits plant ഫ്രൂട്ട്സ് തന്നെയാണ് ഇപ്പം നിറഞ്ഞ് നിൽക്കുകയാണത്. കാണാനോ എന്തോ ഒരു ഐശ്വര്യം എന്നറിയാത്തത്, നമുക്കത് കണ്ട് തന്നെ അനുഭവിക്കണത്. അപ്പം എന്തായാലും ഞാൻ അതിനുള്ള വീഡിയോകൾ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ജബോട്ടിക്കാവയുടെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിന്ന് വിളവെടുക്കുകയാണ്. കുറച്ചുണ്ട്, എന്നാലും ഒരു പത്ത് പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അതിൽ. മരം ഏകദേശം ഒരു ആറടി ഹൈറ്റേ ഉള്ളൂ. ഇപ്പോൾ വരുന്ന വരുന്ന കൊണ്ടയിൽ കംപ്ലീറ്റ് ഇത് അങ്ങോട്ട് കറക്റ്റ് പറയും. അതിൽ വരുന്ന ഇപ്പം ജബോട്ടിക്കയാണ് ഞാൻ കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് കംപ്ലീറ്റും നമ്മളെ ഈ മരമുന്തിരിയുണ്ട്. പറിക്കാൻ പറ്റും, കാണിച്ചിട്ട്.
കണ്ടില്ലേ, ഇതാണ് ഇത് മുകൾ ഭാഗമാണ്. ഇതിപ്പം നിറയെ കായ്ച്ചു തുടങ്ങി. ഇതിൻ്റെ തടി കനം വെക്കുന്നതനുസരിച്ചാണ് ഇതിൻ്റെ നമ്മൾ അതുപോലെ വളവും ചെയ്ത് കൊടുക്കണം. നല്ല വളം ഞാനിവിടെ കൊടുക്കുന്നത് വെച്ചാൽ ചാണകവും കോഴിവളവും. നമ്മൾ രാസവളങ്ങളൊന്നും കൊടുക്കുന്നില്ല. തെറ്റൊന്നുമില്ല, രാസവളം കൊടുത്താൽ മറ്റൊന്നും തെറ്റില്ല, നല്ല രീതിയിൽ കൊടുക്കാം. പക്ഷേ നമുക്ക് അതിനനുസരിച്ചുള്ള പരിപാലനം കരി കറക്റ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കത് ആ അത് Fruits plant പട്ടു പോകാൻ സാധ്യത. അപ്പോൾ നമുക്ക് ഈ കോഴിവളമോ ചാണകം, കമ്പോസ്റ്റ് അങ്ങനെയുള്ള കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള നല്ല ഹെൽത്തി ഫ്രൂട്ട്സ് കിട്ടും. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് പോവുകയും ചെയ്യും. നമുക്ക് രണ്ട് ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും ഒരു കുഴപ്പവും ചെയ്യില്ല. ഇതാണ് എൻ്റെ ജബോട്ടിക്ക ഉണ്ടല്ലേ, ഞാൻ നട്ടിക്കുന്നുണ്ട്. ഒരു ഇരുപത്തിരണ്ടിൻ്റെ പോട്ടിലാണ് നട്ടത്. ഇപ്പം ഞാൻ ഇത് മാറ്റും. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ഇതും കൂടെ ഇത് ഇതിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടെ വലിയ ഇതിലോട്ട് മാറ്റും. ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്ന കായുണ്ടല്ലോ നമുക്ക് ഫ്രൂട്ട്സ് കണ്ടോ, ആ കണ്ട അതിൻ്റെ വലിപ്പം കണ്ടോ, അത് അത് നല്ല വലിപ്പമുള്ള ജബോട്ടിക്കയാണിത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പത്ത് പന്ത്രണ്ടെണ്ണം വരെ കാണാൻ സാധിക്കും. ഞാൻ എണ്ണാറില്ല, എങ്കിലും ഉണ്ട്, ഏകദേശം ഇത്രയും ഉണ്ടാവും. ഇതിനി രണ്ട് ദിവസം മുമ്പ് ഇത് കാണുമ്പം പച്ച കളറായിരുന്നു. ഇപ്പോൾ നല്ല പഴുത്ത് ഇപ്പോൾ അത് വിളവെടുക്കാനുള്ള. അപ്പോൾ ഇന്ന് ഇന്നത്തെ വിളവെടുപ്പ് ഞാൻ സാധാരണ ഞാനാണ് ഇതെല്ലാ ദിവസവും വിളവെടുക്കുന്നത്. ഇന്ന് എൻ്റെ ശ്രീകല, എൻ്റെ വൈഫാണ് എടുക്കുന്നത്. കല വന്നോളൂ, എടുക്കൂ. അദ്ദേഹം എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ജബോട്ടിക്ക വിളവെടുക്കുകയാണ്. കണ്ടില്ലേ, ഇത് ഈസിയാണ്, നമുക്ക് അതിനകത്ത് ഇതിനെ പൊട്ടിച്ചിങ്ങ് എടുക്കാൻ പറ്റും. കണ്ടേ, പൊട്ടിച്ചെടുത്ത് അത് നല്ല പഴുത്ത മാത്രം എടുക്കാം. നല്ല ഈ കറുത്ത കളർ വരും. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഒന്നിനകത്താണ് മൂന്നെണ്ണം വരെ നിൽക്കുകയാണ്. മൂന്നല്ല, ആറും ഏഴൊക്കെ വരുന്ന ഇതാണ് ഫ്രൂട്ട്സാണിത്. അതിനകത്ത് നല്ല ഇതിപ്പോൾ അതിനകത്ത് ബ്രൗൺ ചെറിയ ഒരു റെഡ് കളർ കാണില്ലേ, അതും പറിക്കാം. ഇത് നിർത്തി കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ല വേറെ ഏതെങ്കിലും പറവകൾ വന്ന് പറിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് കഴിക്കാമല്ലോ. പിന്നെ ഒരു കാര്യം കൂടെ, ഇതിനകത്ത് നിന്ന് എടുക്കുന്ന ഈ ഈ ഫ്രൂട്ട്സ് കഴിച്ചതിന് ശേഷം അതിൻ്റെ സീഡ് എടുത്ത് കളയാനും പാടില്ല. ആ സീഡാണ് ഇതിനകത്ത് ചിലപ്പോൾ രണ്ടെണ്ണം കാണും. ഇതിനെ എടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണെങ്കിൽ അതിനെ എടുത്ത് നമുക്ക് പാകിയാൽ ഒരു രണ്ടാഴ്ചയ്ക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോൾ അത് നല്ല ഒരു ഹെൽത്തി തൈയായിട്ട് നമുക്ക് കിട്ടും. നല്ലൊരു തൈയായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് നട്ടാൽ മതി. അത് നട്ടാലും മതി. രണ്ട് വർഷം നമുക്ക് ഗ്രാഫ്റ്റ് തൈൻ്റെ ഒന്നും ആവശ്യമില്ല. അത് രണ്ട് വർഷം ആകുമ്പോഴേക്കും എന്തായാലും താഴെയുണ്ട്. ഓ ആ സൈഡിൽ ഇപ്പം ഉണ്ട്, ആ സൈഡിൽ ഇപ്പം ഉണ്ട്. ഞങ്ങൾ രണ്ടിനും കൂടെയാണ് രാവിലെ ഇവിടെ വന്നത്. ആണ്ടേ രണ്ട് എങ്ങനെയുണ്ട് ഇതിപ്പോൾ ഇത്രയും കെട്ടി. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് കുശാലായി എന്ന് തന്നെ പറയാം. ആ അതിനിടയിൽ കൂടെ ഒരു ഓറഞ്ച് വീണ് കിട്ടി. ഓറഞ്ച് നമ്മുടെ നാഗ്പൂർ ഓറഞ്ചാണത്. അതിവിടെ ഇപ്പം ഇവിടെ ഉണ്ട്, ഇപ്പം കായ്ച്ചു നിൽപ്പുണ്ട്. ഞങ്ങൾ നേരത്തേക്ക് വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഒന്ന് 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 കാണിച്ചേ. അല്ല ആണല്ലേ, നമ്മൾ രാവിലെ വന്ന് രണ്ടുപേരും കൂടെ ആയിട്ട് വിളവെടുത്തതാണ്. സമയമില്ല, അതിനിടയ്ക്കൂടെ ഉള്ള സമയം വെച്ചാണ് നമ്മളിപ്പോൾ എടുത്തില്ല. ഇതിപ്പോൾ ഇതിന് ഇതെല്ലാം നമുക്കിതിനകത്ത് ഈ കാണുന്നതെല്ലാം രണ്ട് മൂന്ന് സീഡൊക്കെ ഇതിനകത്ത് കാണാം. ഒരെണ്ണത്തിൽ മൂന്ന് വിത്തൊക്കെ ഉള്ളതാണ്. നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാനും നല്ല രുചിയാണ്.
എടുക്കണ്ടല്ലോ.
അപ്പോൾ ഏത് അതുകൂടെ പറിച്ചു തരാം. ഇനി അത് നിർത്തിയേക്കണ്ട, അതിനിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം പുതിയത് വരും. അപ്പോൾ അടുത്ത പൂ വന്നു തുടങ്ങിയല്ലോ. പൂവുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടേ, ഇതാണ് ഇതിൻ്റെ പൂ. പൂവും നല്ല ഭംഗിയാണ് കാണാൻ. ഇതെല്ലാം ഈ മരത്തിലെല്ലാം പൂ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മൊട്ട് വന്നുണ്ട്. ഒരു ഒരാ ഒരാഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം നല്ല കായ കായാവും അത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും പുതിയ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ആ ഇത് ഇതിൻ്റെ ഇലയാണിത്. ഇത് നമ്മുടെ ഈ ഇലയെന്ന് പറഞ്ഞാൽ മുളക് നെല്ലിക്ക സുർനാൻ ചെറി അതിൻ്റെ ഒരു ഇലയുടെ പോലെ ഇതാണ് ഇതിൽ കാണുന്നത്. അപ്പം ഇനിയും നല്ല നല്ല പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും. ശ്രീ ക്രിയേഷൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് അതേപോലെ ബെല്ലും ഓളും കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലിടുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതുവരേക്കും ബായ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാൻ പറ്റും, എല്ലാവർക്കും നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകളും നേരുന്നു. Okay, bye bye.
ഈ ആഗസ്റ്റ് നശിച്ചു പോകുന്നു.